വഖഫ് എന്ന് പറയുന്ന സമയത്ത് ഉള്ളു പിടച്ചിട്ടുണ്ട് നമ്മുടെ ഇടയിൽ. അതുപോലെ തന്നെ കാശ്മീർ നൊമ്പരമായി മാറിയിട്ടുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും പ്രതിസന്ധികൾ വന്നാൽ പടച്ചവനെ അറബി പേരാകരുതേ എന്ന് നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു തട്ടാൻ്റെ തൊടുവിലെ മൊയലിനെ പോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്, പ്രതിസന്ധികൾ വരുന്ന സമയത്ത് പതറിപ്പോകുന്നു നമ്മൾ. പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കുന്നില്ല, ആകെ അസ്വസ്ഥമാകുകയാണ്. എന്താ ചെയ്യലേ, എന്താ നമ്മളെ മാത്രം എല്ലാവരും ഇങ്ങനെ പറയുന്നത്, ബാക്കി ആരും ഒന്നും പറയാത്തത്? ഒരു മുസ്ലിമായി ജീവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ വരുന്നത് എന്താ? ഒരൊറ്റ വാക്കേ ഉള്ളൂ. ആരെങ്കിലും ഒരാൾ കവുങ്ങിന് നേരെ കല്ലെറിയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത്ര വയസ്സിനിടയിൽ ആരെങ്കിലും ഒരാൾ കവുങ്ങിന് നേരെ കല്ലെറിയുന്നത് കണ്ടിട്ടുണ്ടോ? എന്നാൽ ഈ ഇരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ വെച്ച് മാവിന് കല്ലെറിയാത്തവരായ ആരെങ്കിലും ഉണ്ടോ? അഥവാ ഇസ്ലാം ഏതൊക്കെ കാലത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടോ, എന്നൊക്കെ നിലനിൽക്കുന്നുണ്ടോ, അന്നൊക്കെ ഈ രീതിയിൽ ഇസ്ലാമിനെയും വിശ്വാസികളെയും ഇല്ലായ്മ ചെയ്യാനായി പ്രതിസന്ധികളുണ്ടാവും.